Welcome to movie brand. സിനിമയിൽ എത്തിയില്ലെങ്കിലും നിരവധി ആരാധകരുള്ള താരപുത്രിയാണ് meenakshi dileep. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ അടുത്താണ് മീനാക്ഷി സജീവമാകുന്നത്. എന്നിരുന്നാലും ഇടയ്ക്കിടെ മാത്രമാണ് തന്റെ ചിത്രങ്ങളോ വിശേഷങ്ങളോ എല്ലാം തന്നെ പങ്കുവെക്കുന്നത്. അത് വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട്. എപ്പോഴാണ് താരം സിനിമയിലേക്ക് വരുന്നതെന്നുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാതിരുന്ന മീനാക്ഷി കുറച്ചു വർഷങ്ങളായതേ ഉള്ളൂ ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് എടുത്തിട്ട്. വിശേഷ ദിവസങ്ങളിൽ തന്റെ കുടുംബത്തോടൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം തന്നെ മീനാക്ഷി പങ്കുവയ്ക്കാറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോൾ പഠനത്തിലാണ് മീനാക്ഷി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അച്ഛന്റെ സിനിമയിലെ സീനുകൾ ഉൾപ്പെടുത്തി മുമ്പ് ടിക്ടോക്ക് ഒക്കെ ചെയ്തിരുന്നു മീനാക്ഷി. മീനാക്ഷിയെ പോലെ തന്നെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകൾ തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റെ. മനോജ് കെ ജയനും ഉർവശിയും വേർപിരിഞ്ഞപ്പോൾ ഇരുവർക്കുമിടയിൽ തർക്കമുണ്ടായത് മകളുടെ പേരിലാണ്. മകളുടെ സംരക്ഷണാവകാശം സംബന്ധിച്ച് നിയമപ്രശ്നങ്ങളും ഉണ്ടായി. മകളെ തന്റെ ഒപ്പം വിടണമെന്നായിരുന്നു മനോജ് കെ ജയന്റെ ആവശ്യം. അമ്മയായ തനിക്കാണ് കുഞ്ഞിന്റെ കാര്യത്തിൽ അവകാശമെന്ന് ഉർവശിയും വാദിച്ചു. ഏറെ നാൾ നിയമപ്രശ്നങ്ങൾ നീണ്ടുനിന്നു. അച്ഛനൊപ്പം പോകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ഒരിക്കൽ തേജാലക്ഷ്മി പറയുകയും ചെയ്തു. അച്ഛനൊപ്പമാണ് തേജാലക്ഷ്മി പോയതെങ്കിലും അമ്മയെ മകൾ മറന്നില്ല. അമ്മയെ കാണാൻ ഇടയ്ക്കിടെ തേജാലക്ഷ്മി എത്തി. മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ ഉർവശി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. രണ്ടാം വിവാഹത്തിൽ ഉർവശിക്ക് ഒരു മകൻ പിറന്നപ്പോൾ ആദ്യം കാണാൻ എത്തിയത് തേജാലക്ഷ്മിയാണ്. ഉർവശിയും തേജാലക്ഷ്മിയും ഒരുമിച്ചുള്ള ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വുമൺസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു ഇരുവരും. മകളെ സ്നേഹത്തോടെ ചുംബിക്കുന്ന ഉർവശിയെ വീഡിയോയിൽ കാണാം. വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. അമ്മയുടെ വില മനസ്സിലാക്കുന്ന മകളാണ് തേജാലക്ഷ്മി എന്ന് നിരവധി പേർ കമന്റ് ചെയ്തു. അമ്മയോട് ശത്രുത ഇല്ലാതെ വളർത്തിയ മനോജ് കെ ജയൻ കയ്യടി അർഹിക്കുന്നു. കുഞ്ഞാറ്റയ്ക്ക് അമ്മയുടെ വില മനസ്സിലാവും, ഇങ്ങനെ വേണം മോളെ, ലോകത്ത് ആരുണ്ടായാലും അമ്മ ഇല്ലെങ്കിൽ നമ്മൾ ശൂന്യം എന്നിങ്ങനെയാണ് കമന്റുകൾ. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിയുമായി നിരവധി പേർ തേജാലക്ഷ്മിയെ താരതമ്യം ചെയ്തു. അമ്മയിൽ നിന്നും അകലം കാണിക്കുന്ന മീനാക്ഷി തേജാലക്ഷ്മിയെ കണ്ടു പഠിക്കണമെന്നാണ് കമന്റുകൾ. മീനാക്ഷി കണ്ടു പഠിക്കണം, ഒരു അമ്മയ്ക്കും ഈ ലോകത്ത് കുഞ്ഞിനെ മറക്കാൻ പറ്റില്ല എന്നാണ് ഒരാളുടെ കമന്റ്. മീനാക്ഷി ഇതെല്ലാം കാണുന്നുണ്ടോ എന്നാണ് മറ്റൊരാളുടെ കമന്റ്. എന്തൊരു അഹങ്കാരിയാണ് ഈ കൊച്ച്, അത് അങ്ങനെയല്ലേ വരൂ, കാവ്യല്ലേ കൂട്ട്, ഇത്രയും വർഷം നോക്കിയ അമ്മയെ എങ്ങനെ മറക്കാനാകും, മഞ്ജു എന്തുമാത്രം വേദനിക്കുന്നുണ്ടാകും, ഇത്രയ്ക്ക് ക്രൂരത വേണോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ചിലർ മീനാക്ഷിയെ അനുകൂലിച്ചും രംഗത്തെത്തിയിട്ടുണ്ട്. അമ്മയും മകളും കാണുന്നുണ്ടായിരിക്കാം, അത് പരസ്യമായി പ്രകടിപ്പിക്കണമെന്നില്ലല്ലോ എന്നാണ് പലരും പറയുന്നത്. ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞ ശേഷം മകൾ മീനാക്ഷി ദിലീപിനൊപ്പമാണുള്ളത്. പിന്നീട് ഒരിക്കൽ പോലും മഞ്ജുവിനെയും മകളെയും ഒരുമിച്ച് ആരാധകർ കണ്ടിട്ടില്ല. പൊതുവേദികളിൽ എത്താറുണ്ടെങ്കിലും മാധ്യമങ്ങളോടൊന്നും മീനാക്ഷി സംസാരിക്കാറില്ല. മഞ്ജു വാര്യരെ കുറിച്ച് ദിലീപോ ദിലീപിനെ കുറിച്ച് മഞ്ജുവോ പൊതുവിടങ്ങളിൽ സംസാരിക്കാറുമില്ല. അതേസമയം മനോജ് കെ ജയനും ഉർവശിയും തമ്മിൽ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലെന്നാണ് വിവരം. തേജാലക്ഷ്മിയുടെ അമ്മ വലിയ നടിയാണെന്ന് മുൻപൊരിക്കൽ മനോജ് കെ ജയൻ പറഞ്ഞിട്ടുണ്ട്. അതേസമയം വിവാഹമോചന സമയത്ത് രണ്ടുപേരും തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മഞ്ജുവും ദിലീപും വിവാഹമോചനത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടില്ല.